കുറച്ച് ദിവസമായി അനീഷ് ഹൗസിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതെ ഇരുന്നെങ്കിൽ പോലും ഇന്ന് മുതൽ അനീഷ് ഇപ്പോൾ മരണമാസായി വന്നിരിക്കുകയാണ് കേട്ടോ. ഹൗസിൽ ആകെ ഫയറായി മാറിയിരിക്കുകയാണ് അനീഷ്. ഉദ്യോഗസ്ഥരോട് തർക്കിച്ച് തന്റെ ആവശ്യം നിറവേറ്റാനായിട്ട് അട്ടഹസിച്ചു കൊണ്ടിരിക്കുകയാണ് അനീഷ് അവിടെ. എന്തായാലും അനീഷിന്റെ ആ ഒരു മാസ്മരിക പ്രകടനമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, അവിടെ പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത്. പഴയ അനീഷിനേക്കാൾ ശക്തമായിട്ടാണ് ഇപ്പോൾ അനീഷ് വീണ്ടും കുതിച്ചുയർന്ന് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഷാനവാസിന്റെ ആ ഒരു കൊമ്പ് പിടിച്ചതിന് ശേഷം അനീഷ് ഇത്തിരി ഡൗൺ ആയെങ്കിൽ പോലും ഇന്ന് മുതൽ അനീഷ് അതിന്റെ ഡബിൾ സ്ട്രോങ്ങിലാണ് വന്നിരിക്കുന്നത്. അവിടെ ആകെ ഒരു യുദ്ധക്കളം പോലെയാണ് അനീഷ് ആക്കി മാറ്റിയിരിക്കുന്നത്. സാബുമാൻ നല്ല രീതിയിൽ പ്രതിരോധി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അനുമോളും നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനീഷിനെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അനീഷ് ഇപ്പോൾ ഒറ്റ കൊമ്പനായി വീണ്ടും പഴയ ആ ഒരു വൈബിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.